ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ലൈവ് ലൈഫ് യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾ ഓരോരുത്തരും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചെറിയൊരു ചിന്ത പങ്കുവെച്ചിട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ക്ഷമ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ നോക്കിയിട്ടുണ്ട്. ക്ഷമ അത് വലിയൊരു വികാരമാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം അതുണ്ട് എന്ന് നമ്മൾ എത്ര എത്ര തവണ ശോധന ചെയ്തിട്ടുണ്ട്, നമ്മൾ എത്ര എക്സാമിൻ ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം. ഇന്നത്തെ ചിന്താ വിഷയം അത് തന്നെയാണ്. നമ്മുടെ ക്ഷമ എത്രത്തോളം ഉണ്ട്, നമുക്കതൊന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തന്നെ ചെയ്യാം. പലതരത്തിലാണ് പലരുടെയും ക്ഷമ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്യുവാൻ എനിക്ക് ഭയങ്കര ക്ഷമയുള്ളവനായിരുന്നു. മീൻ പിടിക്കാനാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഞാൻ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും അത് ക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു പരിപാടിയാണ് മീൻപിടുത്തം എന്ന് പറയുന്നത്. അതുപോലെ മീൻ പിടിക്കാൻ പോയവർക്ക് വളരെ ക്ഷമയുണ്ട്. ആ കാര്യത്തിൽ വളരെ ക്ഷമയുള്ളവരായിട്ടാണ് പൊതുവെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഫോട്ടോഗ്രാഫി എന്റെ ഇഷ്ടപ്പെട്ട മേഖലയാണ്. അപ്പോൾ ആ ഒരു മേഖലയിലും എനിക്ക് നല്ല ക്ഷമയാണ്. അതിനുവേണ്ടി കാത്തിരിക്കാനും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാനൊക്കെ വളരെ ക്ഷമയുള്ളവരാണ്. അതുപോലെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ വിശേഷപ്പെട്ട അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിൽ വളരെ ക്ഷമയുള്ളവരായിരിക്കും. ചില സമയങ്ങളിൽ ക്രിക്കറ്റ് കാണാൻ, ക്രിക്കറ്റ് കളിക്കാനൊക്കെ ക്ഷമയുള്ളവരുണ്ട്. എനിക്കറിയാം രണ്ടു മൂന്ന് പേരറിയാം. ക്രിക്കറ്റ് ഞാനൊക്കെ ടെസ്റ്റ് മുഴുവനൊന്നും ഇരുന്ന് കാണത്തില്ല, ഇടയ്ക്കിടയ്ക്ക് വെച്ച് നോക്കില്ല. പക്ഷെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് ടെസ്റ്റൊക്കെ കാണുന്ന, രാത്രിയൊക്കെ ഇരുന്ന് ടെസ്റ്റൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ എനിക്കറിയാം. അവർക്ക് അതിനോട് ത്രില്ല്, അതും ക്ഷമയോടെ ഇരുന്ന് കാണുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ മൂന്ന് മണി വരെയൊക്കെ ഫുട്ബോളൊക്കെ നടക്കും, വേൾഡ് കപ്പ് ഒക്കെ നടക്കുന്ന സമയത്ത് ഈ മൂന്ന് മണിക്കൊക്കെ കളി ഉണ്ടാകുന്ന സമയം അതുവരെ ക്ഷമയോടെ കാത്തിരുന്ന് അതിനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാരെ നമുക്ക് അറിയാം. ക്ഷമ ഓരോരുത്തർക്കും പല രീതിയിലാണ്. ആ ഓരോരുത്തരുടെയും ഓരോ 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 മേഖലകളിൽ അവർക്ക് ക്ഷമയുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇതിനൊക്കെയും ഒരു പരിധിയുണ്ട്. എല്ലാത്തിനും ഒരു ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. ആ ഒരു പരിധി എന്താണ്, അല്ലെങ്കിൽ ആ പരിധിക്ക് അപ്പുറമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് തന്നെ തിരിഞ്ഞു നോക്കാം. നമുക്കൊരു വേദഭാഗം വായിക്കാം. യേശുക്രിസ്തുവിന്റെ വീക്ഷണത്തിൽ അല്ലെങ്കിൽ ബൈബിളിന്റെ വീക്ഷണത്തിൽ ക്ഷമ എന്താണ്? നമുക്കൊരു വേദഭാഗം വായിക്കാം. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വാക്യം നമുക്ക് വായിക്കാം. അവിടെ ഇപ്രകാരം പറയുന്നു: അപ്പോൾ പത്രോസ് അവന്റെ അടുക്കൽ വന്നു, കർത്താവേ, സഹോദരൻ എത്ര വട്ടം എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം? ഏഴ് വട്ടം മതിയോ എന്ന് ചോദിച്ചു. യേശു അവനോട്, ഏഴ് വട്ടമല്ല, ഏഴ് എഴുപത് വട്ടം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. വളരെ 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 എന്താ പറയാ, നല്ലൊരു നല്ലൊരു ഒരു ഒരു ചിന്ത നമുക്ക് ദൈവം യേശു കർത്താവിലൂടെ ഈ വചനത്തിലൂടെ നമുക്ക് കേൾക്കുവാൻ ഇടയായിത്തീരുന്നു. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? പത്രോസ് യേശു ക്രിസ്തുവിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, ആ എന്താണ്, എത്ര വർഷം ഒരു ഒരു സഹോദരൻ എന്നോട് പിഴച്ചാൽ, ഞാൻ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എത്ര വട്ടം അവരോട് ക്ഷമിക്കണം? ഏഴു വട്ടം മതിയോ? ഏഴു വട്ടം ക്ഷമിച്ചാൽ മതിയോ? അല്ലെങ്കിൽ നമ്മുടെ ഒരു നല്ലൊരു ചോദ്യമാണ് പത്രോസ് ചോദിച്ചിരിക്കുന്ന ഒരു നല്ലൊരു ചോദ്യമാണ്. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ന്യായമായ ചോദ്യം. എത്ര പ്രാവശ്യം നമ്മൾ ക്ഷമിക്കണം, എത്ര പ്രാവശ്യം അതിനുവേണ്ടി നമ്മൾ നിൽക്കണം എന്നൊക്കെ ഒരു ന്യായമായ ഒരു ചോദ്യമാണ് പത്രോസ് ചോദിച്ചത്. ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തിൽ തോന്നിയിരിക്കുന്ന ഒരു ചോദ്യം തന്നെയാകാം ഇവിടെ ആ പത്രോസ് ചോദിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെയൊക്കെ ചിന്താഗതി പ്രകാരം, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ചിന്താഗതി പ്രകാരം നമ്മൾ ചിന്തിക്കുന്നത് ഒരു നാല് പ്രാവശ്യമൊക്കെ നമ്മൾ ക്ഷമിക്കുമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കി കഴിഞ്ഞാൽ നാല് പ്രാവശ്യമൊക്കെ നമ്മൾ ക്ഷമിക്കും. ആഹ് ഒരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണ്, ഞാനിപ്പോ എന്റെ മോള് എന്റെ മോളോട് തെറ്റ് ചെയ്തെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മോശം വാക്കുകളൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, അത് പറയരുത് മോളെ, ഫസ്റ്റ് ഞങ്ങൾ നമ്മളങ്ങനെ പറയും. രണ്ടാമതും അത് പറയുമ്പോൾ മോളെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇനി അത് പറയരുത്, അത് മോശമായ കാര്യമാണ്, പറയരുത്. മൂന്നാമതും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമതും പറയും, അത് മോളെ അത് പറയരുതെന്ന് മൂന്നാമത്തെ പ്രാവശ്യം പറയുന്നത്, ഇനി പറഞ്ഞാലുണ്ടല്ലോ എന്നുള്ള നമ്മുടെ സംസാരത്തിന്റെ ശൈലി അങ്ങ് മാറും. നാലാമത് പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വടിയെടുക്കും അല്ലെ? ചില സമയങ്ങളിൽ നമ്മൾ വടിയെടുക്കേണ്ട കാര്യത്തിൽ നമ്മൾ വടിയെടുക്കുക തന്നെ ചെയ്യണം. അതല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ക്ഷമയുടെ ക്ഷമയുടെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. നമ്മുടെ ക്ഷമ എത്രത്തോളം ഉണ്ട്. പല സാഹചര്യങ്ങളും നമുക്ക് ക്ഷമയില്ല, നമുക്കൊരു കാര്യത്തിനും ക്ഷമയില്ലാത്ത ക്ഷമയില്ലാതെ നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലുള്ളത്. ഏതൊരു അവസ്ഥയുടെയും പരിധി വിട്ടു കഴിഞ്ഞാൽ, ആ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ അവിടെ ക്ഷമ എത്ര ഇഷ്ടമുള്ള കാര്യമായാലും എന്ത് ചെയ്യേണ്ട കാര്യമായാലും എന്തുള്ള കാര്യമായാലും അവിടെ നമുക്ക് ക്ഷമ നശിച്ചു കഴിഞ്ഞാൽ അവിടെ വിട്ടുപോകും. നമുക്കറിയാം പലയിടങ്ങളിലും നമുക്കറിയാം പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, അയ്യോ എനിക്ക് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു, അല്ലെങ്കിൽ ക്ഷമയുടെ പടി, ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു എന്നൊക്കെ നമ്മൾ പലയിടങ്ങളിലും നമുക്ക് കാണും, പറയുന്നതൊക്കെ നമുക്ക് കേൾക്കാറുണ്ട്. എന്താണ് ഈ ക്ഷമയുടെ നെല്ലിപ്പടി അല്ലെങ്കിൽ നെല്ലിപ്പലക എന്നൊക്കെ പറയുന്നത് എന്താണ് നമുക്കറിയാമോ? നമ്മൾ ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു എന്നൊക്കെ പലപ്പോഴും പറയും. എന്താണെന്ന് അറിയില്ല, പക്ഷെ പലപ്പോഴും പറയും. ഈ നെല്ലിപ്പടി എന്ന് പറയുന്നത് കിണറിന്റെ ഏറ്റവും അടിയിൽ ഒരു മരത്തിന്റെ പലക കൊണ്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഒരു പലക വെക്കും. എന്തിനാന്ന് വെച്ചാൽ വെള്ളം ക്ലീൻ ആകാനൊക്കെയാണ് ആ നെല്ലിപ്പലക വെക്കുന്നത്, നെല്ലിപ്പടി വെക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ഏറ്റവും താഴത്തെ തട്ടിൽ, ഏറ്റവും താഴെയാണ് ഇത് സ്ഥാപിക്കുക. ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവിടെ ഫിക്സ്ഡ് ആയി, എത്ര വർഷം കഴിഞ്ഞാൽ ഒന്നും ആകത്തില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു നെല്ലിപ്പലക കാണുക എന്ന് പറയുന്നതിന്റെ അർത്ഥം വെള്ളം വറ്റി വരണ്ട് ഏറ്റവും അടിയിലെത്തി അതിനെ കാണത്തക്ക രീതിയിൽ എല്ലാം കഴിഞ്ഞു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നതാണ് നെല്ലിപ്പലക കണ്ടു എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു എന്ന് പറയുമ്പോൾ നമ്മൾ ക്ഷമിച്ച് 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 അത്രത്തോളം ക്ഷമിച്ചിട്ട് അതിന് അതിനുശേഷം നമ്മളെ ചെയ്യുമ്പോഴാണ് നമുക്ക് വികാരഭരിതനായിട്ട് പല കാര്യങ്ങളും. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് നെല്ലിപ്പലക കണ്ടു, അത്ര അടിയിൽ കണ്ടു, എല്ലാം പറ്റി എന്റെ ക്ഷമ നശിച്ചു എന്ന് പറയുന്നതിന്റെ തുല്യമാണ് ഇത്. പലപ്പോഴും നമ്മൾ ക്ഷമ നശിച്ചിട്ട് നമ്മൾ പലപ്പോഴും വലിയ വീഴ്ചകളിലൊക്കെ വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലെ? പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പലതരത്തിലുള്ള പ്രയാസങ്ങളിലൊക്കെ ചെന്ന് കയറുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ ക്ഷമയില്ലാത്തത് കൊണ്ട് പല രീതിയിൽ നമ്മൾ വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് ചേർന്ന് ചാടും. പല രീതിയിൽ നമ്മളെ പൈസയുടെ മോശം, നമുക്ക് പണനഷ്ടം ഉണ്ടാകും, മാനഹാനി ഉണ്ടാകും. ഇങ്ങനെ ക്ഷമയില്ലാതെ ഇരിക്കുന്നതുകൊണ്ട് പലതരത്തിൽ. കഴിഞ്ഞ ദിവസം ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു വ്യക്തി ടിക്കറ്റ് ചോദിച്ചു, ടി ടി ആർ ടിക്കറ്റ് ചോദിച്ചു. ഒന്ന് പറഞ്ഞു, രണ്ടാമത് പറഞ്ഞു. ഈ ചോദിച്ച വ്യക്തി ടി ടി ആറിനോട് തർക്കിച്ച് കയറുകയാണ്. തെറ്റി പുള്ളിയുടെ ഭാഗത്താണെങ്കിലും ടി ടി ആർ ചോദിച്ചതിന്റെ ഫലമായിട്ട് അവിടെ ഒരു ഒരു തന്റെ ദേഷ്യം പുറത്തു വന്നിട്ട് ടി ടി ആറിനോട് വഴക്കിടുന്നതായിട്ട് കാണാൻ പറ്റി. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ പലതരത്തിൽ ആ ഹോട്ടലുകളിലും മറ്റിടങ്ങളിലൊക്കെ അടിയും കലഹങ്ങളും ബഹളങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. എന്താണ്, കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നൊരു ഒരു കടയുടമ, ഒരു ഹോട്ടൽ ഉടമ അവരോട് ബിരിയാണി ഇല്ലെന്ന് പറഞ്ഞ് ചപ്പാത്തി മാത്രമേ ഉള്ളൂ, പക്ഷെ പൊറോട്ട മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതിന് കടയുടമയെ എടുത്തിട്ട് അടിച്ചൊരു സംഭവം നമുക്കറിയാം. ദേഷ്യത്തിന്റെ അല്ലെങ്കിൽ ക്ഷമയില്ലാത്തതിന്റെ ആ ഒരു വലിയൊരു എക്സ്ട്രീം ലെവലിലേക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർക്ക് തീരെ ക്ഷമയില്ല. അതിനൊരു എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് നോക്കുന്ന റീൽസ്, ഞാനിപ്പോ ഈ വീഡിയോ ഇടുന്നത് മുഴുവനായിട്ട് എല്ലാവരും കാണണമെന്നില്ല, എല്ലാവരും കാണണമെന്നില്ല. പലപ്പോഴും ഞാൻ ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന വീഡിയോസിൽ അവർ പറയും ഒരു രണ്ട് മിനിറ്റ് ഒക്കെ കൂടെ അത് വലിയ ദീർഘമുള്ള വീഡിയോ ആണ് ബ്രോ, ചെയ്ത് ഇനിയും കുറക്കണം. ക്ഷമയില്ല, മുഴുവൻ ഇരുന്ന് കാണാനുള്ള ക്ഷമ മനുഷ്യന് നശിച്ചുകൊണ്ടേയിരിക്കുന്നു. ഫാസ്റ്റ് ലോകത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാം പടപടപടപട പെട്ടെന്ന് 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 വേണമെന്നുള്ള ചിന്താഗതിയാണ് പലപ്പോഴും മനുഷ്യനുള്ളത്. അതുകൊണ്ട് ക്ഷമ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് നശിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏതൊരവസ്ഥയിലും എല്ലാം പെട്ടെന്ന് ഫാസ്റ്റ് ഫുഡ് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, എല്ലാം ഫൈവ് ജി ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നത്തെ ന്യൂസ് കാണുമ്പോൾ ഫൈവ് നമ്മൾ ഫൈവ് ജി ആണെങ്കിലും അവര് ഫൈവ് ഫിഫ്റ്റീനിലോ ചെന്നൈ ചൈന അവിടെയൊക്കെ എത്തിയെന്നാണ്. ഫൈവ് ജി അല്ല ഫിഫ്റ്റീനിലൊക്കെ എത്തിയെന്നാണ്, എന്താണ് ഫിഫ്റ്റീൻത് ജനറേഷനിലൊക്കെ എത്തിയെന്നൊക്കെയാണ് ചൈനക്കാര് അവിടേക്ക് എത്തിയെന്നാണ് പറയുന്നത്. ട്വന്റി സെക്കൻഡ് മതി ഒരു ഫിലിമൊക്കെ ഒരു ടു ജി ബി ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ, ട്വന്റി സെക്കൻഡ് കൊണ്ട് ടു ജി ബി ഒക്കെ ഡൗൺലോഡ് ചെയ്യും എന്നൊക്കെ കഴിഞ്ഞ ദിവസം ന്യൂസിൽ കാണുവാനിടയായി തീർന്നു. അപ്പൊ അത്രയും ഫാസ്റ്റ് ആയിട്ടാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ക്ഷമയില്ല. എന്റെയൊക്കെ ആദ്യ കാലഘട്ടം മൊബൈലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ടു ജി കാലഘട്ടമായിരുന്നു. അവിടുന്ന് ഒരു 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 പാട്ട് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാത്തിരുന്ന് കാത്തിരുന്ന് അരമണിക്കൂറോളം അത് ഡൗൺലോഡിലിട്ട് അത് കറങ്ങി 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 തിരിഞ്ഞതൊക്കെ നോക്കിയിരുന്ന് ചെയ്യുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ടു ജിന്ന് ത്രീ ജിയിലേക്ക് മാറിയപ്പോ ആ ടു ജിയെ വേണ്ടാതായി, ത്രീ ജിന്ന് ഫോർ ജിയിലേക്ക് വന്നപ്പോ ത്രീ ജി വേണ്ടതായി, ടു ജി വേണ്ടതായി. ഇപ്പൊ ഫോർ ഫൈവ് ജി വന്നപ്പോ ഫോർ ജി പിന്നെ യൂസ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളതിനെല്ലാം മാറ്റിക്കളയുന്ന ഒരു അവസ്ഥയാണ് പലപ്പോഴും നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ലോകത്തിലായിട്ട്. ആർക്കും ക്ഷമയില്ല, എല്ലാം പെട്ടെന്ന് തന്നെ നേടിയെടുക്കണം എന്നുള്ള ചിന്തയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ. നമ്മൾ വായിച്ച വേദഭാഗത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ പത്രോസ് ഇവിടെ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം എന്താണ്? എന്താണ്? എത്ര പ്രാവശ്യം നാം ക്ഷമിക്കണം? അപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ നോക്കുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നാല് പ്രാവശ്യം അല്ലെങ്കിൽ കൂടിപ്പോയ ഒരു അഞ്ച് പ്രാവശ്യമൊക്കെ നമ്മൾ ക്ഷമിക്കത്തുള്ളൂ, അതിനപ്പുറത്തേക്ക് നമ്മൾ പോകാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഇവിടെ നമ്മൾ വ്യക്തമായി നമ്മൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ഒരു വ്യക്തിയോട് നമ്മൾ നാല് പ്രാവശ്യം പറഞ്ഞു, അഞ്ചു പ്രാവശ്യം പറഞ്ഞു, വീണ്ടും വീണ്ടും ആ വ്യക്തി നമ്മളോട് പറഞ്ഞു അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ വ്യക്തിയോട് കർശിച്ചു കയറും, അവരോട് കലഹമുണ്ടാകും, അവിടെ വലിയ അടിപിടി ഉണ്ടാകും, വാക്കേറ്റം ഉണ്ടാകും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം വരെ വിച്ഛേദിക്കുക, ബന്ധം വരെ ഇല്ലാതാകുന്ന അവസ്ഥ വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അല്ലെ? നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മളിവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം, യേശുക്രിസ്തു പറഞ്ഞു, എന്താണ് പറഞ്ഞത്? ഏഴല്ല എഴുപത് പ്രാവശ്യം, ഏഴും ഏഴ് എഴുപത് വട്ടം ഞാൻ നിന്നോട് പറയുന്നത് പോലെ. അപ്പോ പത്രോസ് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര എത്ര തവണ ഞാൻ ക്ഷമിക്കണം എന്നാണ് പത്രോസ് ചോദിച്ചതെങ്കിൽ പത്രോസിനോട് യേശുക്രിസ്തു പറയുകയാണ് എന്താണ്? ഏഴ് എഴുപത് വട്ടം. ഏഴ് എഴുപത് വട്ടം നാനൂറ്റി തൊണ്ണൂറ് വട്ടം അല്ലേ? യെസ്, അത്രയും ക്ഷമിക്കണം. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം ക്ഷമിക്കണം എന്നല്ല. നമ്മുടെ ഏതൊരു അവസ്ഥയിലും നമ്മൾ എപ്പോഴും മറ്റുള്ളവരോട് ക്ഷമയോടെ കാത്തിരിക്കുന്നവരാകണമെന്നാണ് യേശുക്രിസ്തു ഇവിടെ ചൂണ്ടിക്കാണിച്ച് നമ്മളോട് പറയുന്നത്. നമുക്ക് അത്രത്തോളം ഉണ്ടോ? അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിവിൻ ഡിവൈൻ ഡിവൈൻ എന്താ ഒരു പേഷ്യൻസ് അല്ലെങ്കിൽ ദൈവീകമായിട്ടുള്ള ഒരു ക്ഷമ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അപ്രകാരം നമുക്ക് ക്ഷമിക്കാൻ പറ്റും. യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ യേശുക്രിസ്തു ക്ഷമിച്ചതുപോലെ മറ്റാരും ക്ഷമിച്ചിട്ടില്ലെന്ന് നമുക്ക് വളരെ വ്യക്ത വ്യക്തമായിട്ട് അറിയാം. നമ്മൾ നമ്മൾ എത്രത്തോളം നമ്മളെ നമ്മുടെ ജീവിതത്തിൽ ഡിവിനിറ്റി അല്ലെങ്കിൽ ആ ഡിവൈൻ ക്ഷമ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ക്രിസ്ത്യാനിയാണ്, നമ്മുടെ യേശുക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണ്, യേശുക്രിസ്തുവിന്റെ ഫോളോവേഴ്സ് ആണ്, എല്ലാ കാര്യങ്ങളും ശരിയാണ്. പക്ഷെ യേശുക്രിസ്തുവിന്റെ ആ ക്ഷമ നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു, പലപ്പോഴും മറന്നു പോകുന്നു. നമ്മുടെ സഭകളിലായാലും നമ്മുടെ ചുറ്റുപാടിലായാലും സമൂഹങ്ങളിലായാലും പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമാണ് ക്ഷമ. പലരോടും നമ്മൾ ക്ഷമിക്കാൻ മറക്കുന്നു. നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ ഉപദേശിമാർ, നമ്മുടെ മാസ്റ്റർമാർ, പള്ളിയിലച്ഛന്മാർ പലരും ക്ഷമിക്കാൻ മറന്നു പോകുന്നു. എന്തെങ്കിലും തെറ്റ് കഴിഞ്ഞാൽ അതിനെ ചൂണ്ടിക്കാണിച്ച് അതിനെ വഷളാക്കുന്ന തരത്തിലുള്ള ഒരു പോക്കാണ് പലപ്പോഴും നമ്മുടെ ഓരോ സമൂഹത്തിൽ, ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ സമൂഹങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ക്ഷമയില്ല. പലരെയും ക്ഷമയില്ലാത്തത് കാരണം പലരും ആ പല രീതിയിലും പ്രതിസന്ധിയിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. യേശു ക്രിസ്തു പറഞ്ഞു, ഏഴല്ല എഴുപത് വട്ടം നിങ്ങൾ ക്ഷമിക്കണം, ഏഴ് എഴുപത് വട്ടം നിങ്ങൾ ക്ഷമിക്കണം. നമുക്ക് പറ്റുന്നുണ്ടോ? നമുക്ക് ദൈവത്തിന്റെ ഈ വചനത്തിന്റെ വായിച്ച വേറെ മറ്റൊരു ഭാഗത്തെ പത്രോസ് ചോദിക്കാൻ, പത്രോസ് ഇപ്രകാരം ചോദിക്കുമ്പോൾ അതിന് പിന്നിൽ വേറൊരു കാര്യമുണ്ട്. യേശുക്രിസ്തുവിന് പത്രോസ് മറന്നുപോയി. യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും പത്രോസ് മറന്നുപോയിട്ടാണ് ഇത് ചെയ്യുന്നത്. യേശുക്രിസ്തു ഇതിനു മുന്നേ ഒരു യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്ക് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് യേശുക്രിസ്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആ നമുക്ക് ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലാം. ആ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ ആ ആറാം അധ്യായം അതിന്റെ പതിനാലാം പതിനഞ്ചും വാക്യങ്ങൾ നമുക്ക് വായിക്കാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. യേശു ആ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ അതിന്റെ താഴെ തന്നെ ഒരു കൂടെ ഒരു കാര്യം കൂടെ കൂടെ ആഡ് ചെയ്തിട്ടാണ് ആ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലേക്ക് ഞാൻ കടന്നു ചെല്ലുന്നില്ല, ഈ വാക്യത്തിലേക്ക് പോകുന്നു. നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. ഫസ്റ്റ് വൺ. സെക്കൻഡ് പതിനഞ്ചാമത്തെ വാക്യം, നിങ്ങൾ മനുഷ്യരോട് പിഴകളെ ക്ഷമിക്കാഞ്ഞാലോ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കയില്ല. വളരെ വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമാണ് ദൈവം കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ദൈവം നമ്മളോട് ക്ഷമിച്ചു, നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചു, നമ്മുടെ തെറ്റുകുറ്റങ്ങളെ ക്ഷമിച്ചു, നമ്മുടെ പല കാര്യങ്ങളെ ദൈവം ക്ഷമിച്ചു. പക്ഷേ നമ്മൾ അതിനപ്പുറമായിട്ട് യേശു ക്രിസ്തു ക്ഷമിച്ചു. പക്ഷെ നമ്മൾ നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മുടെ അയൽവാക്കക്കാരോട് ക്ഷമിക്കുവാൻ നമ്മൾ തയ്യാറാകുന്നില്ല. നമ്മുടെ സുഹൃത്തുക്കളോട് നമ്മൾ ക്ഷമിക്കുവാൻ തയ്യാറാകുന്നില്ല, സഹോദരങ്ങളോട് ക്ഷമിക്കുവാൻ തയ്യാറാകുന്നില്ല, മാതാപിതാക്കളോട് ക്ഷമിക്കുവാൻ തയ്യാറാകുന്നില്ല, മക്കളോട് ക്ഷമിക്കുവാൻ തയ്യാറാകുന്നില്ല, നമ്മുടെ ബന്ധുമിത്രാദികളോട് ക്ഷമിക്കാൻ തയ്യാറാകുന്നില്ല. പലപ്പോഴും യേശുക്രിസ്തുവിന്റെ സ്നേഹം നമ്മളിലുണ്ട്, യേശുക്രിസ്തുവിനെ രക്ഷിക്ക രക്ഷിച്ചു, യേശുക്രിസ്തുവിന്റെ ശിഷ്യനാണെന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിന്റെ സ്വഭാവം ഇല്ലാത്തവരായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ക്ഷമിക്കുവാൻ യേശുക്രിസ്തു പറഞ്ഞു, ഏഴല്ല എഴുപത് വട്ടം. നിങ്ങൾ ക്ഷ ദൈവം നമ്മളോട് ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരോട് ക്ഷമിക്കണം. അതിന്റെ താഴെയായിട്ട് നമ്മളിപ്പോ വായിച്ച പതിനെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ടിന്റെയും താഴെയായിട്ട് യേശുക്രിസ്തു പറഞ്ഞ മറ്റൊരു ഉപമ നമുക്ക് അവിടെ കാണാൻ പറ്റും. ആ ഉപമയും കൂടി ഞാൻ വായിക്കുകയാണ്. ആ സ്വർഗരാജ്യം തന്റെ ദാസന്മാരുമായി കണക്ക് തീർപ്പാൻ ഭാവിക്കുന്ന ഒരു രാജാവിനോട് സദൃശ്യം. അവൻ കണക്ക് നോക്കി തുടങ്ങിയപ്പോൾ പതിനായിരം താലന്ത് കടംപെട്ട ഒരുവനെ ഒരുവനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവന് വീട്ടുവാൻ വകയില്ലായകയാൽ അവന്റെ യജമാനൻ അവനെയും ഭാര്യയെയും മക്കളെയും അവനുള്ളതൊക്കെയും വിറ്റ് കടം തീർപ്പാൻ കൽപ്പിച്ചു. എല്ലാം വിറ്റ് കടം തീർക്കാൻ കൽപ്പിച്ചു. പക്ഷെ അതുകൊണ്ട് ആ ദാസൻ വീണു അവനെ നമസ്കരിച്ചു, യജമാനനെ എന്നോട് ക്ഷമ തോന്നണമേ, ഞാൻ സകലവും തന്നു തീർക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദാസന്റെ യജമാനന് മനസ്സലിഞ്ഞു അവനെ വിട്ടയച്ചു, കടവും ഇള ഇളച്ചു കൊടുത്തു. ആ ദാസൻ പോകുമ്പോൾ തനിക്ക് നൂറ് വെള്ളിക്കാശ് കടംപെട്ട ഒരു കൂട്ടുദാസനെ കണ്ടു. തൊണ്ടയ്ക്ക് പിടിച്ച് ഞെക്കി അവന്റെ കടം തീർക്കുക എന്ന് പറഞ്ഞു. അവനെ കൂട്ടുദാസൻ എന്നോട് ക്ഷമ തോന്നണമെങ്കിൽ ഞാൻ തന്നു തീർക്കാം എന്ന് അവനോട് അപേക്ഷിച്ചു. എന്നാൽ അവൻ മനസ്സില്ലാതെ ഉടനെ ചെന്ന് കടം വീട്ടുവോളം അവനെ തടവിലാക്കി വെച്ചു. ഈ സംഭവിച്ചത് തന്റെ കൂട്ടുദാസന്മാർ കണ്ട് വളരെ ദുഃഖിച്ച് ചെന്ന് സംഭവിച്ചത് ഒക്കെ യജമാനനെ ബോധിപ്പിച്ചു. യജമാനൻ അവനെ വിളിച്ചു, ദാ ദുഷ്ടദാസനെ, നീ എന്നോട് അപേക്ഷിക്കയാൽ ഞാൻ കടം ഒക്കെ ഇളച്ചു തന്നതല്ലയോ? എനിക്ക് നിന്നോട് കരുണ തോന്നിയതുപോലെ നിനക്കും കൂട്ടുദാസനോട് കരുണ തോന്നേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. അങ്ങനെ യജമാനൻ കോപിച്ച് അവൻ കടമൊക്കെയും തീർക്കുവോളം അവനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. നിങ്ങൾ സഹോദരൻ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമി ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്ഥനായ എന്റെ പിതാവ് എങ്ങനെ തന്നെ നിങ്ങളോട് ക്ഷമിക്കും? വളരെ ഒരു ഒരു വലിയൊരു ഉപ ഉപമയോടുകൂടെ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. ഒരു യജമാനൻ തന്റെ ദാസനോട് ക്ഷമിച്ചു, പക്ഷെ ദാസൻ തനിക്ക് കടം തരാനുള്ള ആ വ്യക്തിയോട് ക്ഷമിക്കുവാൻ തയ്യാറാകുന്നില്ല. ഇത് തന്നെയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് സംഭവിച്ചുകൊണ്ട്. യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചു, യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ക്രൂശിൽ വ്യാപിച്ചു, എല്ലാം നമ്മളറിയാം. യേശുക്രിസ്തു നമ്മളെ ചേറ്റിൽ നിന്ന് വലിച്ചെടുത്ത് എല്ലാം നമുക്കറിയാം. പക്ഷേ അതിന് അപ്പുറമായിട്ട് നമ്മൾ ചിന്തിക്കും, നമ്മൾ നമ്മുടെ കീഴിലുള്ള അല്ലെങ്കിൽ നമ്മുടെ താഴെയുള്ള ആൾക്കാരോട് നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാകുന്നില്ല. നമ്മൾ പലപ്പോഴും അവരോട് ക്ഷമിക്കുവാൻ തയ്യാറാകുന്നില്ല. ക്ഷമയാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. യേശുക്രിസ്തു ക്ഷമിച്ചു, ക്രൂശിലോളം ക്ഷമിച്ചു. യേശുക്രിസ്തുവിനെ കല്ലെറിഞ്ഞു, തുപ്പി, യേശുക്രിസ്തുവിനെ മുൾക്കിരീടം വെച്ചു, ഒന്നും ചെയ്തിട്ടില്ല. അവസാനം യേശുക്രിസ്തു ഒരു കാര്യം പറഞ്ഞു, ഇവരോട് ക്ഷമിക്കണം. ഇതാണ് ക്ഷമയുടെ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആ ക്ഷമയുണ്ടോ? ക്രിസ്ത്യാനികളാണെന്ന് പറയുന്നു, യേശുക്രിസ്തുവിന്റെ അനുയായികളാണെന്ന് പറയുന്നു, പക്ഷേ ആ ക്ഷമ നമ്മുടെ ജീവിതത്തിലില്ല. ദൈവമായി കൂടുതൽ അടുക്കുവാൻ നമ്മൾ തയ്യാറാകുക. ക്രിസ്തീയ ജീവിതത്തിൽ നാം മറ്റുള്ളവരോട് ആ ക്ഷമിക്കുന്നതാണ് നാം പല ക്ഷമിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. നാം പലപ്പോഴും അത് മറന്നു പോകും, ക്ഷമിക്കാൻ മറന്നു പോകും. നമ്മൾ ക്രിസ്ത്യാനിയാണെന്ന് പോലും പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു. ഞായറാഴ്ച മാത്രം ക്രിസ്ത്യാനികളായിട്ട് ഉൾക്കൊള്ളുന്ന പലരുമാണ് നമ്മൾ ഇന്ന് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. ഞായറാഴ്ച വിശുദ്ധ വസ്ത്രം അല്ലെങ്കിൽ വസ്ത്രമാണെന്ന് പറഞ്ഞ് വെള്ള വസ്ത്രം ധരിച്ച് കടയിലേക്ക് അല്ലെങ്കിൽ സോറി വെള്ള വസ്ത്രം ധരിച്ച് ചർച്ചിലേക്ക് പോകുന്നു, അവിടുന്ന് കൈകൊട്ടി ആരാധിക്കുന്നു, തിരിച്ചു വരുന്നു. പക്ഷേ തിരിച്ചു വരുമ്പോ ആ വെള്ള വസ്ത്രത്തിന്റെ ആ ശുഭ്രവസ്ത്രധാരം അല്ലെങ്കിൽ ആ ശോഭയൊക്കെ പള്ളിയിൽ തന്നെ വെച്ചിട്ട് മടങ്ങി വരുന്നു. ആ അയൽക്കാരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, തന്റെ സഹോദരങ്ങളോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, ഒരാളോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. നമുക്ക് മാനസാന്തരത്തിന്റെ അവസ്ഥ വീണ്ടും കടന്നു വരണം. മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ ജീവിതത്തിൽ ക്ഷമ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. പാപികളെ രക്ഷിക്കുവാൻ വേണ്ടി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്ന് പാപികളെ മൊത്തം സ്നേഹിച്ചിട്ട് അവരെ പാപി പാപത്തെ അല്ല സ്നേഹിച്ചത്, പാപികളായിട്ട് മനുഷ്യരെ സ്നേഹിച്ചു അവരെ രക്ഷയെങ്കിലേക്ക് കൊണ്ടുവരുവാൻ യേശുക്രിസ്തു തയ്യാറായി. ആ ഒരു പ്രക്രിയ തന്നെ നമ്മുടെ ജീവിതത്തിലേക്കും വേണം. നമ്മൾ നമ്മുടെ സഹോദരങ്ങളോട് ക്ഷമിച്ച് അവരെ ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ, അല്ലെങ്കിൽ അവരോട് ക്ഷമിച്ച് അവരിലേക്ക് തന്നെ നമ്മളെ തന്നെ ആ ഒരു ഒരു ദൈവിക ഒരു ദൈവിക ക്ഷമ അല്ലെങ്കിൽ ദൈവിക സ്വഭാവം കാണിക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഒന്നും സംഭവിക്കാത്തൊരു കാര്യം, തുടർന്നുള്ള നാളുകളിലും നല്ല ക്ഷമയുള്ളവരായി ജീവിക്കുവാൻ നമുക്ക് തയ്യാറാകാം. ക്ഷമ പലതരത്തിലാണ്. നമുക്കൊരു ഒരു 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 കാര്യത്തിനോട് ക്ഷമയുണ്ടാകാം. ഒരു കാര്യമില്ല അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ക്ഷമ ഉണ്ടാകണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസിൽ കടന്നു ചെന്നിട്ട് അവിടെ ക്യൂ നിൽക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ക്ഷമയുണ്ടാകണം. പല രീതിയിൽ ക്ഷമയുള്ളവരാകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പലപ്പോഴും ക്ഷമയില്ലാത്തതിന്റെ പേരിൽ പണം നഷ്ടപ്പെട്ടവരായിരിക്കാം നമുക്ക്. ക്ഷമിച്ചിരിക്കാൻ നമ്മൾ തയ്യാറാകുക. ദൈവം അതിനായി നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഓരോരുത്തരും മറ്റുള്ളവരോട് ക്ഷമിക്കുക. നിന്നെ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ശത്രുവിന് വിശക്കുന്നവർക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞ് പറയിച്ച പറഞ്ഞ യേശു ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണെങ്കിൽ നിന്റെ ശത്രുവിനോട് നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാകുക. ശത്രുവിന് ഭക്ഷണം കൊടുക്കുവാൻ ഇടയായിത്തീരുക. ശത്രുവിനെ അല്ല, നിങ്ങളെ സഹോദരനായി കാണുക. മറ്റുള്ളവരെയും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരിക. നിങ്ങളെ തന്നെ മാറ്റി മറ്റുള്ളവരെ ക്ഷമിക്കുവാൻ തയ്യാറാകുക. പാപികളെ സ്നേഹിക്കുവാൻ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാപികൾക്ക് വേണ്ടി നമുക്കും അവരെ നേടുന്നതിന് വേണ്ടി അവരോട് നമുക്ക് ക്ഷമിക്കാം. അവരെത്ര തെറ്റ് ചെയ്താലും അവരോട് ക്ഷമിക്കാം. അവരെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരിക നമ്മൾ തയ്യാറാകുക. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകുക. നമ്മുടെ ഹൃദയം, ദൈവമേ എന്റെ ഹൃദയത്തിൽ ക്ഷമയുള്ള ഒരു ജീവിതം മുന്നോട്ട് വയ്ക്കുവാൻ എന്നെ സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ.